ഇത് Mass Motors നിന്നാണ്. ഹീറോ ഹോണ്ടയുടെ Passion Pro ആണ് വണ്ടി. വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്കതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ജനറൽ സർവീസാണ്. General service accelerator cable tight, അതേപോലെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക, മിസ്സിങ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. മോർണിംഗിൽ മിസ്സിങ് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വാട്ടർ സർവീസ് ചെയ്യുക, അതേപോലെ front fork checkup, stem checkup പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്രയും കേസാണ് മെയിനായിട്ട് ജോബ് കാർഡിൽ പറഞ്ഞേക്കണ കംപ്ലൈൻറ്റ്. ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി. നമ്മൾ ഫ്രണ്ട് ഭാഗത്തുനിന്ന് നമുക്ക് സ്റ്റെമ്മിൻ്റേതായിട്ടുള്ള വേറെ പ്രോബ്ലമോ അങ്ങനെ ഫോർക്കുമായി ബന്ധപ്പെട്ടൊരു കംപ്ലൈൻറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ചെറുതായിട്ട് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ചെറിയൊരു ഒരു ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അത് ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങുമായി ബന്ധപ്പെട്ടാണ്. അത് ഞാൻ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ മോർണിംഗിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റാണ്. അപ്പോൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ അയച്ചിട്ടുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് അനുഭവപ്പെട്ട കംപ്ലൈൻറ്റുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കമ്പനി ലൈനർ കിടക്കണത്, പക്ഷേ നമുക്കതിൻ്റെ അഡ്ജസ്റ്റിങ് പരമാവധിയിലേക്ക് ആയിട്ടുണ്ട്. കാരണം ക്യാമൊക്കെ തിരിച്ചിട്ടിട്ടാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബ്രേക്ക് ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ ലൈനർ മാറ്റി പുതിയ ലൈനർ ഇട്ടാലാണ് അത് കറക്റ്റ് ആവുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിനകത്തായാലും വേറെ പറയത്തക്ക കംപ്ലയിൻറ്റ്, മേജറായിട്ടുള്ള കംപ്ലയിൻറ്റ് എന്ന് പറയില്ല, പക്ഷേ ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ബ്രേക്ക് ലൈനർ മാറ്റി കഴിഞ്ഞാൽ ബ്രേക്കിൻ്റെ കേസ് ഓക്കെ ആയിക്കോളും. പിന്നെ അതേപോലെ ബാക്ക് ഷോക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, വേറെ കുഴപ്പമൊന്നുമില്ല. ചെയിൻ ചെറിയൊരു ലൂസ് ഉണ്ട്, അത് നമുക്ക് ടൈറ്റ് ചെയ്യാനുള്ളൂ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. ജനറൽ സർവീസ് ഉള്ളത് കൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ എയർ ഫിൽറ്ററും കൂടി കൂട്ടത്തിൽ കൂടെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. വലിയ പഴക്കമൊന്നും ആയിട്ടില്ല, ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. എഞ്ചിൻ ഓയിൽ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഊറ്റി നോക്കിയതാണ് എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആകെ നമുക്ക് ഇതിനകത്തുള്ളത് നാനൂറ് മില്ലി ഓയിലാണ് ആകെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓയിൽ ലെവൽ കുറവാണ് വണ്ടിക്കകത്ത്. അപ്പോൾ ഞാൻ ഓയിൽ ലെവൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ലെവൽ കുറവുള്ളത് കൊണ്ട് ഊറ്റി നോക്കിയത് എത്രത്തോളം ഉണ്ടെന്ന് അറിയാനായിട്ട്. അപ്പോൾ നാനൂറ് മില്ലി ഓയിലുള്ളൂ. അപ്പോൾ നമുക്ക് ഓയിൽ ഫുള്ളായിട്ട് മാറണം. അഞ്ഞൂറ് മില്ലിയുടെ കുറവ് കാണുന്നുണ്ട്. തൊള്ളായിരം മില്ലിയാണ് നമുക്ക് ഇതിൻ്റെ ഓയിൽ കപ്പാസിറ്റി. അപ്പോൾ ഈ അഞ്ഞൂറ് മില്ലി കുറയാനായിട്ട് തക്കതായ ഒരു കാരണം ഉണ്ടാവാം. ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ ഓയിൽ സമയത്തിന് മാറാണ്ട് വൈകിയത് കൊണ്ടാവാം, അതല്ലെങ്കിൽ മൈന്യൂട്ടായിട്ട് ഓയിൽ കയറി കത്തി പോണ കംപ്ലൈൻറ്റ് കൊണ്ടും വരാം. അപ്പോൾ അത് ഏതാണെന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഓയിൽ മാറ്റി ഇപ്പോൾ സർവീസ് ചെയ്ത് പോവാം. അതിന് ശേഷം ഒരു മാസം അല്ലെങ്കിൽ ആയിരം കിലോമീറ്ററൊക്കെ ഓടി കഴിഞ്ഞാൽ വന്നിട്ട് എഞ്ചിൻ ഓയിൽ ഒന്ന് ചെക്ക് ചെയ്യാം, എത്രത്തോളം കുറയുണ്ടെന്നുള്ള ദിവസം മോണിറ്റർ ചെയ്ത് ആ കംപ്ലൈൻറ്റ് നമ്മൾ റെഡിയാക്കി വിട്ടില്ലെങ്കിൽ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റിലേക്കൊക്കെ അത് പോകും കേട്ടോ. പിന്നെ ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ കൺവെർട്ടർ വെച്ചിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബാറ്ററിയുടെ ഭാഗം അത്രേ ഉള്ളൂ. പിന്നെ കിക്കറിൻ്റെ ഈ സൈഡിൽ ചെറിയൊരു ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്, ഓയിൽ ലീക്കിൻ്റെയാണ്. പിന്നെ നമുക്ക് അതിൻ്റെ കേബിളുകൾ, ആക്സിലേറ്ററിൻ്റെ കേബിൾ ടൈറ്റാണ്, ഇവിടെ സൈഡ് നല്ല രീതിയിൽ ടൈറ്റ് കാണിക്കുന്നുണ്ട്. ക്ലച്ചിൻ്റെ കേബിൾ ഇവിടെ പൊട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ ആക്സിലേറ്റർ കേബിളും ക്ലച്ച് കേബിളും ആക്സിലേറ്റർ ടൈറ്റ് പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി.
ബാക്ക് ആക്സിലേറ്റർ കേബിൾ മാറ്റിയിടാം. അതേപോലെ ക്ലച്ചിൻ്റെ ഔട്ടർ കൂടെ പൊട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ ക്ലച്ച് കേബിളും കൂടി മാറ്റിയിടേണ്ട അത്യാവശ്യമാണ് കേട്ടോ. സ്റ്റാർട്ടിങ്ങുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റ്, മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റ് കാർബേറ്ററിൻ്റെയാണ്. അപ്പോൾ നമ്മളത് കാർബേറ്റർ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. കാർബേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യണ സമയത്ത് അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഫംഗസൊക്കെ പിടിച്ചിട്ടുള്ളൊരവസ്ഥയാണ് കാർബേറ്ററിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ കേട്ടോ. അത് കൃത്യമായിട്ട് വീഡിയോയിൽ കാണാൻ പറ്റുമോ അറിയില്ല. അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ നമുക്കത് ഇവിടെയൊക്കെ പൊടി പോലെ പൊടിഞ്ഞ് പൊടിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പൊടി പോലെ വെള്ളപ്പൊടി പോലെ അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. അത് ഈ ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. ഈ സൈഡിൽ ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഈ ഭാഗത്തുണ്ട്. അപ്പോൾ ഈ സ്ലോ ജെറ്റൊക്കെ ഫുള്ള് ബ്ലോക്കാണ്. ഈ സ്ലോ ജെറ്റുമ്പോൾ ഇവിടെയൊക്കെ നോക്കുമ്പോൾ അറിയാം പൊടി പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. നമുക്ക് കൈമയ്ക്ക് അടന്ന് പോണ രീതിയിൽ വന്നിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പെട്രോളിൽ ആഡ് ചെയ്ത് വരുന്ന കെമിക്കലിൻ്റെ റിയാക്ഷനാണ്. അതായത് ഇപ്പോൾ ഇരുപത് ശതമാനത്തോളം എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് മാർക്കറ്റിൽ കിട്ടണുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു കെമിക്കൽ റിയാക്ഷനാണ് നിലവിൽ സംഭവിക്കുന്നത്. അപ്പോൾ അത് ഈ സ്ലോ ജെറ്റ് നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം. കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യണം. ഇപ്പോൾ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ചാലും ഇപ്പോൾ അഴിച്ച് നമ്മൾ കാർബറേറ്റർ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ ഈ ഫ്ലോട്ട് വാൽവിൻ്റെ ഉള്ളിൽ, ഇതാണ് ഫ്ലോട്ട് വാൽവ് എന്ന് പറഞ്ഞ യൂണിറ്റ്. ഇത് ഈ കൂർത്ത ഭാഗം ചെന്നിട്ടാണ് നമ്മൾ ഈ ഇതിനാ ഈ കപ്പ് ഇതിനകത്തേക്ക് പെട്രോൾ നിറഞ്ഞു കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള പെട്രോൾ നിറഞ്ഞു കഴിയുമ്പോൾ ഇത് ചെന്നിട്ടാണ് അത് ലോക്ക് ചെയ്യണേ, ഈ ഈ കൂർത്ത ഭാഗം. ആ ഭാഗത്തും ഇതേപോലെ തന്നെ ഈ പൊടി പോലെ ഫംഗസ് പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ എന്തായാലും ഇത് പോവും. അപ്പോൾ കറക്റ്റ് ഫേസിലല്ല അത് കംപ്ലൈൻറ്റ് ഇത് വന്നേന്നുണ്ടെങ്കിൽ പെട്രോൾ ഓവർഫ്ലോ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതങ്ങനെയാണെന്ന് കരുതി നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യാണ്ട് സെറ്റ് ചെയ്യാനും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യണ സമയത്ത് ഒരു പക്ഷേ പെട്രോൾ ഓവർഫ്ലോ ഇപ്പം നിലവിൽ ഇല്ല എങ്കിൽ പോലും പെട്രോളിൻ്റെ ഓവർഫ്ലോ വരാനായിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അത് കാർബേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് വന്ന കേസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പരമാവധി നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. നല്ല രീതിയിൽ തന്നെ നമുക്കത് ക്ലീൻ ചെയ്ത് വലിയ പ്രോബ്ലം ഇല്ലാത്ത രീതിയിൽ എടുക്കാൻ പറ്റുമെന്നുള്ള ദിവസം ട്രൈ ചെയ്ത് നോക്കാം. പെട്രോൾ ഓവർഫ്ലോ വരാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. അപ്പോൾ അങ്ങനെ കംപ്ലൈൻറ്റ് കാണിച്ചാൽ കാർബറേറ്റർ അസംബ്ലിയെ പാടി ഇതേപോലെ അസംബ്ലിയെ പാടി മാറ്റി പുതിയത് വെക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മളത് അഴിച്ചപ്പോൾ അതിൻ്റെ കണ്ടീഷൻ കണ്ടപ്പോൾ ഒന്ന് ഇൻഫോം ചെയ്തെന്നുള്ളൂ. അങ്ങനെ ഒരു റിസ്ക് നിലവിലിപ്പോൾ ഈ ചെയ്യുന്ന വർക്കിനുണ്ട് എന്നെഴുതി നമുക്കത് ചെയ്യാതിരിക്കാനും പറ്റില്ല. വണ്ടിക്ക് ഓൾറെഡി നല്ല മിസ്സിങ് കാണിക്കുന്നുണ്ട്, അങ്ങനത്തെ പ്രോബ്ലംസ് ഉള്ളത് കൊണ്ട് തന്നെ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. പ്ലഗിൻ്റെ ഉള്ളിലും നോക്കുമ്പോൾ സ്ലോ ജെറ്റ് ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ഓയിൽ മയത്തോട് കൂടിയിട്ടുള്ള കരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓയിൽ മൈന്യൂട്ടായിട്ട് കത്തണ്ടെന്നുള്ള ദിവസമാണ് നമ്മൾ ഈ പ്ലഗിൻ്റെ ഫേസ് കാണുമ്പോൾ നമുക്ക് അതിനകത്ത് മനസ്സിലാവാം. അപ്പോൾ നമുക്ക് തൽക്കാലം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നോക്കാം. ഫയറിങ് കൃത്യമാവണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്ലഗ് മാറ്റേണ്ടതായിട്ട് വന്നേക്കൂട്ടോ. അത് നമുക്ക് ചെയ്ത് നോക്കിയിട്ട് മതി. ക്ലിയർ ആയിട്ട് വന്നില്ല കളർ ഷെയ്ഡിൽ, അപ്പോൾ അതിനകത്ത് വന്ന ഫയറിൻ്റെ കളറിലെ വേരിയേഷൻ ഗോൾഡൻ ഷെയ്ഡോട് കൂടിയിട്ടുള്ള കളറാണ് വന്നതെന്നുണ്ടെങ്കിൽ നമ്മളത് മാറ്റിയിടണം. കാരണം വെച്ചാൽ അതാണ് ഷോർട്ടിങ്ങിൻ്റെ ഒരു സാധ്യതയാണ് അതിനകത്തുനിന്ന് മനസ്സിലാവാം. അപ്പോൾ അത് ചിലപ്പോൾ ഒരു പക്ഷേ മാറ്റേണ്ടി വന്നേക്കും. അത് ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് പറയാം.
എസ്റ്റിമേറ്റിൽ ഞാൻ എന്തായാലും അത് അതും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. നോക്കിയിട്ട് എന്തായാലും ആവശ്യമാണെങ്കിൽ മാത്രമാണ് എടുക്കുകയുള്ളൂ കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. ആ ബെയറിങ് ഷെയ്ക്ക് ഉള്ളത് കൊണ്ട് തന്നെ ചെറിയൊരു ഗട്ടറിലൊക്കെ ചാടുമ്പോഴായാലും ഫ്രണ്ടിൽ നിന്നൊരു ഷെയ്ക്ക് വരുന്നുണ്ട്. അതല്ലാതെ കൊണ്ട് ഫ്രണ്ട് ഫോർക്കുമായി ബന്ധപ്പെട്ട ഷോക്കപ്പുമായി ബന്ധപ്പെട്ടൊന്നും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. നമ്മൾ ഷെയ്ക്ക് ചെയ്ത് നോക്കിയിട്ടൊന്നും വേറെ പ്രോബ്ലം കാണുന്നില്ല കേട്ടോ. ഇതൊക്കെയാണ് ഒരു ഓവറോൾ നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് വരുന്ന കംപ്ലയിൻസുകളും അതിൻ്റെ ഡീറ്റെയിൽസ് കേട്ടോ. അപ്പോൾ നമുക്ക് ജനറൽ സർവീസിന് പുറമെ വന്ന വർക്കാണ് കാർബറേറ്റർ ക്ലീനിങ് വരുന്നത് കേട്ടോ. അപ്പോൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് കാർബറേറ്റർ ക്ലീൻ ചെയ്യണതിൻ്റെ ക്ലീനർ ആവശ്യമായിട്ട് വരും, സ്ലോ ജെറ്റ് വരും, അതിന് വരുന്ന ലേബർ ചാർജൊക്കെ അഡീഷണൽ ആയിട്ട് വരും. അത് അഡീഷണൽ നമ്മൾ ചെയ്യുന്ന വർക്കുകളാണ്. ഇതെല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം. അപ്പോൾ വീഡിയോ ഒന്ന് കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ തരാം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കേസ് ഒന്നും കൂടി ഓർപ്പിക്കുകയാണ്. ഓവർഫ്ലോ വരാനുള്ളൊരു സാധ്യത നിലവിൽ കാർബറേറ്ററിൻ്റെ ഭാഗത്തുനിന്ന് കാണുന്നുണ്ട്. അത് ഒന്ന് കാരണം കംപ്ലൈൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ കൂടെ കാർബറേറ്റർ അസംബ്ലി മാറ്റേണ്ടതായിട്ടൊക്കെ വരും. ആ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ കാർബറേറ്റർ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.